മരിച്ചു കഴിഞ്ഞാൽ ആ ചില മക്കൾ ഉമ്മാന്റെയും വാപ്പാന്റെയും പോരിശ പറയും, വാപ്പ അങ്ങനെ നോക്കിയതാ ഞങ്ങളെ, ഞാൻ ചെറുപ്പത്തിൽ ഒരു അഞ്ചാം ക്ലാസ്സിൽ നിൽക്കുമ്പോൾ വാപ്പ ഞാൻ തോളിലെടുത്തിട്ട് കൊടിയത്തൂരൂടിയൊക്കെ നടന്നത് ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട് നോക്കിയാ ചിലര് അവനാന്റെ കുറ്റബോധം തീർക്കാൻ പോരിശയായിട്ട് പറയാ. എല്ലാ മക്കളും അല്ലട്ടോ, എല്ലാ മക്കളും അല്ല. സ്വന്തം വാപ്പനെയും ഇനിയും പൊന്നുപോലെ നോക്കുന്നോലുണ്ട്. മോന്റെ കൈമക്കടന്ന് മരിച്ച വാപ്പുണ്ട്. എനിക്ക് എന്നെ മോനായിട്ട് പടച്ചോൻ തന്നതിനേക്കാളും വലിയൊരു കൂലി അള്ള എനിക്ക് തന്നിട്ടില്ല എന്ന് ബാപ്പന്റെ നാവുമെന്ന് കേട്ട് മരിച്ച മക്കളുണ്ട്. പക്ഷെ ഇന്നത്തെ കാലഘട്ടത്തിൽ ഒന്ന് ചിന്തിച്ചു നോക്കൂ, നമ്മൾ നമ്മളെ വീട്ടിലെ മാതാപിതാക്കൾ അവരെ എത്രത്തോളം നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട് എന്ന് ചിന്തിക്കണം. നമ്മളെ മക്കളെ മനസ്സിലാക്കാൻ നമ്മളെ ചെറുപ്പ കാലഘട്ടത്തിൽ നമ്മളൊരു സമയമെടുക്കും. എൻ്റെ ഉമ്മ എന്നോട് പടം എറിയുന്ന ഇടക്കിടക്ക് പറയുന്ന ഒരു കഥ ഉണ്ട്. അതായത് അംഗൻവാടിയിലേക്ക് ഉമ്മ കൂട്ടിക്കൊണ്ടുപോകുമ്പോൾ കുറെ ഒക്കത്തെടുക്കും ഉമ്മ, പിന്നെ അമ്മക്ക് മതിയാകും. അപ്പം അമ്മ അവിടെ വെച്ചിട്ട് അവനോട് പറയും, ഇനി ശേഷം നടന്നാ എന്നെ അംഗൻവാടിയിലാക്കി തരാൻ. പക്ഷെ ഉമ്മ പറയും, ഇനി നടക്കൂലായിരുന്നു. അവസാനം ഞാൻ എന്നെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് കുറേ അങ്ങോട്ട് നടക്കും, ഞാൻ പോവുകയാണേ എന്ന് പറഞ്ഞിട്ട്. പക്ഷെ ഈ നിന്നെടുത്ത് നനങ്ങൂല, ഞാൻ തിരിച്ചു വന്ന് പിന്നെ എന്നെ എടുത്തു പോകും. അത്ര ക്ഷമ. അതേ ക്ഷമ ഞാൻ അവർക്ക് തിരിച്ചു കൊടുക്കേണ്ട ഒരു കാലത്തിലേക്ക് എൻ്റെ അമ്മയും ബാപ്പയും പോയിക്കൊണ്ടിരിക്കണത്. ഈ കുട്ടിനേക്കാളും വാശി അവർക്ക് വരുന്നൊരു കാലുണ്ട്. ഒരു കുട്ടിത്തത്തിലേക്ക് അവർ തിരിച്ചു മടങ്ങുന്ന ഒരു കാലം. ആ കാലത്ത് അവരുടെ ചോദ്യങ്ങൾക്കും അവരുടെ നിരന്തര അന്വേഷണങ്ങൾക്കും ചില മക്കൾക്കിന്ന് വെറുപ്പാ, അവർക്ക് അലോഗ്യ, അസ്വസ്ഥതയാ. ഞാൻ ചിന്തിക്കാറുണ്ട്, കേരളത്തിൽ സൗദി അറേബ്യയിലുണ്ടായ ഒരു കഥ വാട്സപ്പ് കൂടെ എനിക്കും അയച്ചേക്ക് നൂറിലധികം ആൾക്കാർ. ആ കഥ എങ്ങനെയാ? അനിയൻ്റെ അടുത്തായിരുന്നു വാപ്പ. വർഷങ്ങളോളം വാപ്പാനെ നോക്കാൻ ജ്യേഷ്ഠൻ ചോദിച്ചു, അനിയൻ കൊടുക്കണില്ല. അവസാനം കേസ് കൊടുത്തു, സൗദി അറേബ്യയിലെ കോടതിയിൽ കേസ് കൊടുത്തു വാപ്പാനെ കിട്ടണമെന്ന്. കോടതി വിധിയായി വാപ്പാന്റെ കൂടെ പറഞ്ഞേക്കണം. കോടതി വരാന്തേന്ന് വാപ്പാന്റെ കൈ പിടിച്ച് സന്തോഷത്തോടെ കാറ് കയറാനൊരുങ്ങുന്ന ജ്യേഷ്ഠന്റെ അടിയിൽ വന്ന് ആ ജ്യേഷ്ഠന്റെ മുഖത്ത് നോക്കി അനിയൻ പറഞ്ഞു, കാക്കേ നിങ്ങളിൻ്റെ സ്വർഗാട്ടോ കൊണ്ടോണെന്ന്. കേരളത്തിലെ മുഴുവൻ ഗ്രൂപ്പിലും പറന്നു ആ ഫോണ്, ആ മെസ്സേജ്. ഈ മെസ്സേജ് അയച്ചോൻ പോലും സ്വന്തം വാപ്പാനെ പോയി നോക്കിയില്ല, ആ വാപ്പാന്റെ കൈയൊന്ന് പിടിച്ചു നോക്കിയില്ല. ഒരായുസ് മുഴുവൻ കുടുംബം തോൽക്കാതിരിക്കാൻ സ്വന്തം ജീവൻ കൊടുക്കുന്ന ലോകത്തിലെ ഒരു മനുഷ്യന്റെ പേരാ ആണ്. അത് വാപ്പയാവാം, ഭർത്താവാകാം. ആ ഭർത്താവും അവന്റെ, അല്ലെങ്കിൽ ആ ഭർത്താവ് പിന്നെ വാപ്പയായി മാറിയതും അയാൾക്ക് വേണ്ടിയിട്ടല്ല, അയാളെ കുടുംബത്തിന് വേണ്ടി ജീവിക്കാനാ. ഓരോരുത്തരെ പിന്നിലും ഒരുപാട് സങ്കടങ്ങളുണ്ട്, കഥനങ്ങളുണ്ട്. പക്ഷെ ഇന്ന് ആർക്കും അതൊന്നും കേൾക്കണ്ട. ഓരോ വീട്ടില് ഓരോരുത്തർ, ഞാൻ എൻ്റെ പ്രസംഗത്തിൽ തന്നെ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും, വാപ്പാനെ നോക്കാൻ ആയുസ്സുള്ളപ്പം നേരല്ലാത്തവനും വാപ്പാന്റെ മുതൽ വീതിക്കുന്നന്ന് ലീവ് എടുത്ത് മക്കളെയും കൂട്ടി വരും.
എന്നിട്ട് കണക്ക് പറഞ്ഞ് ചങ്ങലിട്ട് അവനാൻ്റെത് റോട്ട് സൈഡിക്ക് കിട്ടിയിട്ടില്ലേ കുടുംബക്കാരുമായിട്ട് പിണങ്ങിപ്പോവും. ഇനി കിട്ടിയതൊക്കെ റാഹത്തിലാണെങ്കിൽ പിന്നെ ഓന്റെ ചിന്ത ആ വാപ്പാനോട് എങ്ങനെ പോരിശ കാണിക്കാം എന്നാ. ചിലപ്പോഴൊക്കെ ഞാൻ ഖുതുബക്കൊക്കെ കയറുന്ന സമയത്ത് ചിലരിൻ്റെ കൈയടിച്ചറിയും, ഉസ്താദ് ഞങ്ങളൊന്ന് ദ്വാരക്കണം. ഞാൻ ചോദിച്ചു ആർക്ക്? വാപ്പക്ക് അല്ലെ ഉമ്മക്ക്? ഞാൻ ചോദിച്ചു അതെന്താ? ഒന്നുമില്ല, ഇടക്കിടക്ക് ഉറക്കത്ത് കാണുന്നു, ഇങ്ങനെ മനസ്സ് ചിന്തിക്കുമ്പോഴേക്കും കണ്ണ് നിറഞ്ഞു എന്ന്. ഈ മരിച്ച വാപ്പനെയും ഇമ്മനെയും ആലോചിക്കുമ്പോൾ കണ്ണ് നിറയുന്നത് ഭൂരിപക്ഷം ആരുതാന്നറിയോ? നല്ല നിലക്ക് ഉമ്മനെയും വാപ്പനെയും നോക്കാത്ത മക്കളെ കണ്ണാന്നറിയാ. നല്ല നിലക്ക് വാപ്പനെയും ഉമ്മനെയും പൈതലിനെ പോലെ നോക്കി യാത്രയാക്കി ഒരു മക്കളും കണ്ണീരോടെ പറയൂല. കാരണം അങ്ങനത്തെ മക്കളും എൻ്റെ കൈയടിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ കൈമ നഷ്ടതേ വാപ്പ പോയത്, ചിരിച്ചോണ്ടാ വാപ്പ പോയത്, എനിക്കൊരു ബേജാറുമില്ല, എനിക്കവിടെ ഉണ്ടാവാൻ പറ്റിയതും നോക്കാൻ പറ്റിയതും എൻ്റെ ഭാഗ്യമായിട്ട് കരുതി. എൻ്റെ മക്കളിഞ്ഞ നോക്കുമല്ലേ എന്ന് എനിക്കറിയൂല, പക്ഷെ എനിക്കുറപ്പാ എൻ്റെ വാപ്പനെയും ഉമ്മനെയും ഞാൻ അങ്ങനെയാ നോക്കിയത്. എന്നാൽ അതേ സ്ഥാനത്ത് വാപ്പനെയും ഉമ്മനെയും ഓർക്കുമ്പോഴേക്കും കണ്ണെറിയും. സ്വന്തം മക്കൾ നമ്മളെ നേരെ തിരിഞ്ഞിക്കുമ്പോഴേക്കും നമുക്ക് അവരോട് ഗുണദോഷിക്കാനുള്ള ഒരു ജീവൻ പോലും നഷ്ടപ്പെടും. അതെന്തുകൊണ്ടാ? നമ്മളെ മനസ്സിൽ ചിന്ത വരും, എൻ്റെ വാപ്പനോടും ഉമ്മനോടും എനിക്ക് അങ്ങനെ ചെയ്തതുകൊണ്ടാണ് എനിക്കിത് തിരിച്ചു കിട്ടുന്നത്. അതുകൊണ്ട് ആരോടും പരാതി പറയാൻ പറ്റാതെ ഉരുകുന്നൊരു ഉരുകലുണ്ടല്ലോ, അത് തീരണ എന്നെ നിങ്ങളെ ഈ മണ്ണുക്ക് കൊണ്ടുവെക്കണം. ആ സമയം വരെ നമ്മളെ നെഞ്ചിൻ്റെ ഉള്ളിലുണ്ടാവുക. അത് മക്കളായാലും ശരി, മരുക്കളാണെങ്കിലും ശരി. അതുകൊണ്ടാ ഇസ്ലാം പഠിപ്പിച്ചതും വഖലാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാന. അള്ളാഹു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഏറ്റവും കൂടുതൽ പരിഗണിക്കേണ്ടത് നിങ്ങളുടെ മാതാപിതാക്കളെയാവണം. അയൽപ്പക്ക ബന്ധങ്ങളും സൗഹൃദ വേദികളും ഒക്കെ ഇതൊക്കെ ഇടക്കിടക്കൊന്ന് കയറി നോക്കണം. ഓരോ കുടുംബത്തിലുള്ള കാര്യങ്ങൾ ഞാനൊക്കെ ചിന്തിക്കാറുണ്ട്. ഒരു ഉമ്മാന്റെ വിഷയത്തിൽ തീരുമാനമെടുക്കാൻ മഹല്ല് കമ്മിറ്റിക്കാർ വരിക. ഉമ്മക്ക് എത്ര മക്കളുണ്ട്? എട്ടെണ്ണം. എട്ട് ഗടാഗടിയന്മാര്, അഞ്ചാണും മൂന്ന് പെണ്ണും. ഉമ്മാൻ ഇളയോന്റെ വീട്ടിലാ, അവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, ഇളയോന്റെ ഓളുമായിട്ട് ഒത്തുപോണില്ല. അപ്പൊ പരാതി ആരോടാ? പള്ളി കമ്മിറ്റിനോട്. എട്ട് മക്കളുള്ള ഒരു ഉമ്മാന്റെ കാര്യം തീരുമാനിക്കാൻ പള്ളി കമ്മിറ്റി. എന്തേ ബാക്കിയുള്ള മക്കൾ ഇടപെടാത്ത? ചിലർക്ക് തോന്നി ഇടപെട്ടാ കൊണ്ടുവരേണ്ടി വരും, പിന്നെ അഞ്ച തലയിലാവും, ബാക്കിയുള്ള ഈറ്റിങ്ങൾ നോക്കൂല, അതുകൊണ്ട് പള്ളി കമ്മിറ്റി. ഇത്രത്തോളം അധപ്പതിച്ചു പോകുന്ന ഒരവസ്ഥയിലേക്ക് നമ്മളെ പല കുടുംബങ്ങളും മാറിയിട്ടുണ്ട്, പല ബന്ധങ്ങളും മാറുന്നുണ്ട്. ഓരോരുത്തരും എങ്ങനെയുണ്ട്? ഇല്ലാത്ത കഥകളുണ്ടാക്കി ഇമ്മനെയും മക്കളെയും തമ്മിൽ തെറ്റിക്കുന്നവരുണ്ട്. ഇല്ലാത്ത ആരോപണങ്ങൾ ഉന്നയിച്ച് വാപ്പനെയും മക്കളെയും തമ്മിൽ തെറ്റിക്കുന്നവരുണ്ട്. ഞാൻ ഈ പറയുന്നതൊക്കെ നെഗറ്റീവാ നിങ്ങൾ ചിന്തിക്കണ്ട. ഒരു ഭാഗത്ത് സ്വന്തം ആ പിയ്യാപ്ലന്റെ വാപ്പയും ഉമ്മയും ഉള്ളതുകൊണ്ട് മാത്രം ഓനോട് പണങ്ങിപ്പോകാത്ത ഈറ്റിങ്ങളും ഉണ്ട്. ഞാൻ ഈ കുടുംബത്തിലൊക്കെ കൗൺസിലിങ്ങിന്റെ മധ്യസ്ഥം പറയുമ്പം ചില പെൺകുട്ടികൾ അറിയും, ഞാൻ പോകില്ല ഉസ്താദെ, എന്താ എനിക്ക് മൂപ്പരെ വേണ്ടെങ്കിലും അയാളെ വാപ്പനെയും എനിക്ക് മറക്കാനാവൂല.
ആ വാപ്പനെ ഇമ്മനെ എനിക്ക് മറക്കാനാവൂല, എനിക്ക് ഓല് മതി, ഒരു മോളപ്പുറം ഓലിന്നെ സ്നേഹിച്ചിട്ടുണ്ട് എന്ന്. അങ്ങനെ നോക്കുന്നവരുണ്ട്, ഇല്ലാന്നല്ല. എന്നാ അതേ സ്ഥാനത്ത് സ്വന്തം നാട്ടിൽ പതിനഞ്ച് ദിവസം ഉമ്മ സുക്കേടായി കടന്നിട്ടും തിരക്കൊണ്ട് ഉമ്മനെ നോക്കാൻ നേരം കിട്ടിയില്ല. കാരണോരും പെങ്ങളും ഒക്കെ വിളിച്ചറുമ്മ എന്നെങ്ങനെ ചോദിക്കുന്നുണ്ട്, എനിക്കെപ്പോഴാ ഒന്ന് പറ്റെങ്കിൽ വന്നു കയറി പോണട്ടോ, ഞാൻ വല്യമ്മനെ അല്ലെങ്കിൽ ഉമ്മാനെ ഒന്ന് കാണണേന്ന്. അവസാനം മരിച്ച ഉമ്മാന്റെ മയ്യത്തിന്റെ മുഖത്തോക്കിട്ടോ പറയാ, ഉമ്മ ഞാൻ കാണാൻ പൂതി അറിഞ്ഞിരുന്നു എന്ന്. ആരെ കാണിക്കാനാ കരച്ചില്, ആരെ ബോധ്യപ്പെടുത്താനായി ഈ അഭിനയങ്ങളൊക്കെ എന്ന് മുൻഗാമികളായ ഉലമാക്കൾ ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മളെ മാതാപിതാക്കൾ നമ്മളിൽ നിന്നും യാത്ര പറയുന്നത് മനസ്സമാധാനത്തോടെയാണെന്ന് നമ്മൾക്കുണ്ടാവണം. ആ ബോധവും ധൈര്യവും നമുക്കുണ്ടെങ്കിൽ അള്ള പറയുന്നു, ദുനിയാവിൽ എവിടെയും പടച്ചോങ്ങളെ കുഴക്കൂല, ദുനിയാവിൽ എവിടെയും പടച്ചോങ്ങളെ കുഴക്കൂല, കബറ് പോലും പടച്ച റബ്ബ് സമാധാനം കൊടുക്കൂല എന്ന് പറഞ്ഞൊരു കൂട്ടരാരാന്നറിയോ? ഈ പെരുന്നാളിന്റെ ദിവസം, ആശൂറാന്റെ ദിവസം, ലൈലത്തുൽ ഖദറിന്റെ രാവ്, ഇങ്ങനെ അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട ദിവസങ്ങളിൽ അള്ളാഹ് കബറിൽ പ്രയാസപ്പെടുന്ന ആളുകൾക്ക് ഇളവ് കൊടുക്കുന്ന അള്ളാന്റെ വക ഒരു ഇളവ്, ആ ഇളവ് പോലും പടച്ചോൻ കബറിലേക്ക് കൊടുക്കൂല എന്ന് പറഞ്ഞത് ഒരൊറ്റ കൂട്ടരാ, ഉക്കൂക്കല്ലു മഹാദ്, സ്വന്തം മാതാപിതാക്കളെ സങ്കടപ്പെടുത്തുന്ന മക്കൾക്ക്. ആ മക്കൾക്ക് പടച്ചോൻ കബറിൽ പോലും ഒരു സ്വൈര്യം കൊടുക്കൂലെന്നാ, ഒരു സമാധാനം കൊടുക്കൂലെന്നാ. ഒരു വാക്കോ ഒരു നോട്ടത്തിനോ വേണ്ടി ആഗ്രഹിക്കുന്നവരുണ്ട്. നമ്മളൊന്ന് ചേർത്ത് പിടിച്ചാൽ തീരാവുന്ന ഒരുപാട് സങ്കടങ്ങളുണ്ട്. ചില വാപ്പാരൊക്കെ എന്തേ സൂക്കേടുണ്ടെങ്കിൽ പോലും മിണ്ടാതിരിക്കുന്നത് മക്കളെ പേടിച്ചിട്ടാ. ഇനിയിപ്പം അതിൻ്റെ കൂടെ ഓനൊരു ചെലവ് വരുത്തി വെച്ചാൽ ഓൻ്റെ ആ മൊ വെറുത്ത മുഖം കാണാനാകില്ല, അല്ലെങ്കിൽ ഓൻ്റെ ഓക്ക് ഞാള് കൂടെയുള്ള ഇഷ്ടല്ല എന്നെങ്ങാനും നമ്മളെപ്പറ്റി പറയുന്നുണ്ടെങ്കിൽ മക്കളെ, ഈ ദുനിയാവെന്ന് അതിൻ്റെ ആയിരം മടങ്ങ് അനുഭവിപ്പിച്ചിട്ടല്ലാതെ പടച്ചോൻ തിരിച്ചു വിളിക്കൂലെന്നാ. ഞാനിത് പറയുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നത് എന്തിനാ ഇത്രക്ക് പറയുന്നതെന്ന്. എൻ്റെ കൂടെ എൻ്റെ അമ്മയും വാപ്പയും, പക്ഷെ നാല് ദിവസം എൻ്റെ പെങ്ങളാടെ പോയി നിൽക്കാൻ, നാലല്ല ഒരു ദിവസം പോയിക്കുമ്പോഴേക്കും ഞാൻ ഒറ്റപ്പെട്ടു പോലെ എനിക്ക് തോന്നും, എൻ്റെ അഡ്രസ്സ് ഇല്ലാതായി പോയതുപോലെ. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി, നമ്മളെ അഡ്രസ്സ് ആരാ? വാപ്പയും അമ്മയും. അവരുള്ള കാല സൗഭാഗ്യത്തിന്റെ കാലം. ഞാനിപ്പോഴും ഈ ഇരുചക്രവാഹനത്തിലും നാൽചക്രവാഹനത്തിലും സുരക്ഷിതനായി എൻ്റെ ഭാര്യക്ക് സമാധാനം കൊടുക്കാനും എൻ്റെ മക്കൾക്ക് വാപ്പയായിട്ടും തിരിച്ച് വീട്ടിലെത്തുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? എൻ്റെ ഉമ്മാന്റെ നാവാ, എൻ്റെ വാപ്പാന്റെ പ്രാർത്ഥനയാ. തൂരിസീന പർവ്വതത്തിലേക്ക് അള്ളാന്റെ വഹീനു വേണ്ടി കയറി ചെന്ന മൂസാ നബി കാല് വെച്ച് കുത്തി വീഴാൻ പോയപ്പം മൂസാ നബിക്ക് ഒരു സംശയം, അള്ളാന്റെ ഒരു കാര്യത്തിന് വന്നിട്ട് ഞാനിതാ വെച്ച് കുത്തി വീഴാൻ പോകുന്നു. ആകാശത്ത് നിന്ന് അശരീരി വന്ന മൂസാ, എൻ്റെ ഉമ്മ എൻ്റെ അടുത്തേക്ക് മടങ്ങിയിട്ടുണ്ട്, ആ നാവിന്റെ കാവൽ എനക്ക് നിന്നിട്ടുണ്ട് കേട്ടോ മൂസാ. ആ കാവലിന്റെ ധൈര്യ മനുഷ്യരെ എനിക്കുങ്ങൾക്കുള്ളത്. അത് ജീവിച്ചിരിക്കുമ്പം തിരിച്ചറിയാൻ പറ്റിയിട്ടില്ല, പിന്നെ മരിച്ചിട്ട് ബോധ്യപ്പെട്ട ഒരു കാര്യവുമില്ല. വാപ്പാക്ക് ഇനി എന്ത് ചെയ്തു കൊടുക്കണമെന്ന് വാപ്പാന്റെ മരിച്ചതിന് ശേഷം ഓർമ്മ വരുന്നതെങ്കിലേ, ഉമ്മക്ക് ശേഷം ഓർമ്മ വരുന്നതെങ്കിലേ അത് തീരൂല മനസ്സിൽ, നെഞ്ചിൻ്റെ ഉള്ളിൽ പോകൂല. ഒന്നും ചെയ്തു കൊടുക്കാൻ പറ്റാതെ ഉണ്ടാകുന്ന ഒരു നീറ്റലായി പോകും. ഇനി ഇതൊക്കെ കേൾക്കുമ്പം ചില വാപ്പാർക്കും ഉമ്മാർക്കും തോന്നും ഇതൊക്കെ എൻ്റെ മക്കൾ കേൾക്കേണ്ടിയതായിരുന്നു എന്ന്.
അഥവാ മക്കളെ മാത്രം വാപ്പാരുമാരെയും നോക്കിയാൽ മതി, വാപ്പാർക്കുമാർക്കും മക്കളോട് വേറെ ബാധ്യതയൊന്നുമില്ല എന്നാ ചില വാപ്പാരെയും ധാരണ. അല്ല, സ്നേഹം കിട്ടാൻ അർഹതയുള്ളത് സ്നേഹം കൊടുത്തവർക്കാ. മല്ലാ യർഹം ലാ യുർഹം. സ്നേഹവും കാരുണ്യവും കൊടുക്കാത്തവർക്കത് തിരിച്ചു കിട്ടുകയില്ല. അതുകൊണ്ട് രക്ഷിതാക്കളും മക്കൾക്കിടയിൽ നീതിയോടെ ജീവിക്കണം, പെരുമാറണം. ഒരു മക്കൾക്കിടയിലും വേർതിരിവ് കാണിക്കരുത്. അത് സ്നേഹത്തിലാവട്ടെ, സ്വത്തിലാവട്ടെ, പരിഗണനയിലാവട്ടെ. ചില ആളുകൾക്ക് ചില മക്കളോടൊരു പ്രത്യേക താല്പര്യ, ചെറുപ്പത്തിലേ തുടങ്ങും. ഇമ്മ എവിടെ കല്യാണത്തിന് പോകുമ്പോഴും കൊണ്ടടക്കുന്ന ഒന്നിനെയായിരിക്കും. അതെന്താ? അതിനെനിക്ക് തോന്നുക വേഗം, മറ്റേനോ അതിനെനിക്ക് തോന്നൂല. അങ്ങനെ ഒരു വേർതിരിവില്ല. എന്തെങ്കിലും പലഹാരങ്ങളോ സാധനങ്ങളോ കിട്ടിയാൽ ചിലതിന് കൊടുക്കും, ചിലതിന് കൊടുക്കൂല. ഇനി വിദ്യാഭ്യാസത്തിലും അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിക്കുറവൊക്കെ ഉണ്ടെങ്കിൽ ബുദ്ധി ഉള്ളതിനോടൊരു പ്രത്യേക താല്പര്യം. ഓന്റെ എം പി ടി എക്ക് പോകും, ഓന്റെ മാതൃസംഗമത്തിന് പോകും. മറ്റോ പറയും ഇമ്മ എന്റേനും വരണം, ഇപ്പൊ എന്റേനും വരണം, അതിന് പോവില്ല. കേട്ടോൻ ചോദിക്കും, നിങ്ങൾ താത്തൻ്റെതിന് പോയില്ല, എന്റേന് വന്നില്ലല്ലോ, ഓള് പഠിച്ചു വാങ്ങിക്ക്, എൻ്റെ ഇപ്പം എന്തിനാ പോണ് എന്ന് ചോദിക്കും ചിലര്. മക്കളുടെ മനസ്സിൽ ആ വേർതിരിവ് വലിയ ആഘാതം ഉണ്ടാക്കുന്നുണ്ട്. ജീവിച്ചിരിക്കുന്ന കാലത്ത് മക്കളോട് വേർതിരിവ് കാ മാത്രം കാണിക്കുന്ന രക്ഷിതാക്കളുണ്ട്. ചില വാപ്പാരെല്ലാ സ്വത്തും കൂടി ഒരുത്തനെ എഴുതി കൊടുക്കുന്നത് കാണാം. ചില വാപ്പാര് കണ്ണായ സ്ഥലം നോക്കിയിട്ട് ഒരുത്തന് വസിയത്ത് പറഞ്ഞു ചോന്ന് കാണാം. ലാ വസിയത്ത് ലിമൻ ലാ വാരിസ ലഹു. അനന്തരെടുക്കുന്ന മക്കൾക്കൊരു വാപ്പ വസിയത്ത് ജീവിച്ചിരിക്കുമ്പോൾ എഴുതി വെക്കാൻ പാടില്ല എന്ന് ഹദീസ് ഗ്രന്ഥങ്ങളിലുണ്ട്. ഇനി അങ്ങനെ എഴുതി വെക്കുന്നുണ്ടെങ്കിൽ ബാക്കി എല്ലാ മക്കളും ആ വിവരം അറിയുകയും വേണം. ഇനി എൻ്റെ വിവരക്കേടാണ് നിങ്ങളെ പണ്ഡിതന്മാർ നിങ്ങൾക്ക് തിരുത്തി തരും. അതല്ല, മറ്റു മക്കൾ അറിയാതെ ഏതെങ്കിലും ഒരു മക്കൾക്ക് വാപ്പാരങ്ങനെ എഴുതി വെക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ കള്ളത്തരം ഉണ്ടാവും. അതുകൊണ്ടാ ഇസ്ലാം പഠിപ്പിച്ചത്, ഒരു വാപ്പയും ഉമ്മയും അള്ളാനെ ഭയപ്പെട്ട് ജീവിച്ചു, നോമ്പോറ്റു, നിസ്കരിച്ചു, എല്ലാ സൽക്കർമ്മങ്ങളും ചെയ്തു. പക്ഷേ അവർ മരണനേരത്ത് അനന്തര സ്വത്തിൽ ഒരു അതിക്രമം കാണിച്ചാൽ വഹുവ ഫിന്നാർ, അവർ നരകത്തിലായിരിക്കും. മരിക്കാൻ നേരത്തെ എഴുതി വെക്കുന്ന അനന്തര സ്വത്ത് കൊണ്ട് മാത്രം നിങ്ങൾ നരകാവകാശിയായി പോകും. ചില മക്കൾക്ക് കൊടുക്കും, എന്നിട്ട് പറയും ഓനാണല്ലേ, ഓന് നയിച്ചുണ്ടാക്കിയാ പോരെ, ഞാൻ അഞ്ച മോക്കല്ലേ കൊടുത്തതെന്ന്. ചില മക്കളുണ്ട് ഉള്ളത് നനഞ്ഞടം കുഴിച്ചിട്ട് ഉമ്മാനോട് വസൂലാക്കാനും വാപ്പാനോട് വസൂലാക്കാനും പോരുന്നവരും. ആങ്ങളെയോ ആങ്ങളെ അഷ്ടിക്ക് വകല്ലാണ്ട് ഒരു പൊരക്കാൻ സ്ഥലമില്ലാണ്ട് വെപ്രാളപ്പെട്ട് നടക്കുകയിരിക്കും. എന്തേ ആങ്ങളനോടുള്ള വെറുപ്പ്? ഓ ഞാള് പറഞ്ഞ് കേൾക്കാണ്ട് പോയിട്ടൊരു സാധുവിനെ പോയി കെട്ടിയതാ, ഓല് കൊടുക്കട്ടെ. ഇതൊക്കെയാ ദീനുള്ള കുടുംബത്തിലെ ചില വാപ്പാര് ഉമ്മാര് പറയാ. നാളെ ഒരുത്തൻ പറഞ്ഞു, ഉസ്താദേ ഞാൻ ഒരു കുട്ടീനെ കണ്ട് ഇഷ്ടപ്പെട്ട് ഞാൻ കെട്ടണമെന്ന് കരുതിയതാ. ഞാൻ ചോദിച്ചു പിന്നെ എന്ത് പറ്റി? അത് ഉമ്മാക്കും വാപ്പാക്കും ഇഷ്ടമായില്ല. ഞാൻ ചോദിച്ചു എന്തേ? ഒന്നുമില്ല, ആ കുടുംബത്തിലെ നാലാമത്തെ പെൺകുട്ടിയാണത്.
ഞാൻ ചോദിച്ചു, അൽഹംദുലില്ലാ, ആ വാപ്പയമ്മയും സ്വർഗത്തേക്കുള്ള ടിക്കറ്റ് എടുത്ത് നിൽക്കുന്നവരാ. ഒരാൾക്ക് ആദ്യത്തത് പെണ്ണാവുകയും മൂന്ന് പെണ്ണ് കിട്ടുകയും ചെയ്താൽ അവരള്ളാന്റെ സ്വർഗത്തിലേക്ക് സ്ഥാനമുറപ്പിച്ചു എന്നാ ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. പക്ഷെ ഇവന്റെ അമ്മയും വാപ്പയും പറഞ്ഞ പോലെ ആ അമ്മന്റെ പാരമ്പര്യം എനക്കായിക്ക് കിട്ടോ കിട്ടുക, ആ അമ്മക്ക് നാലും പെണ്ണ, അവസാനത്തും കൂടിയാണെങ്കിൽ ബാക്കി എല്ലാം എനക്കും പെണ്ണായിക്കും. ഇതാരാ പറഞ്ഞ്? അഞ്ച് വക്ത് നേരം തെറ്റാണ്ട് പള്ളിക്ക് പോകുന്നോല്, നാട്ടിലെ സർവ്വ ഖുർആൻ ക്ലാസ്സിലും പങ്കെടുക്കുന്നോല്, വരാനൊരാങ്ങളുണ്ടാവൂല, ഇനി അഥവാ വിളിച്ചാൽ ഒരു ആങ്ങള വരാനില്ല. ഇതൊക്കെയാ ചിലരെ പരാതി. എന്നിട്ട് നമ്മൾ പറയാ പുരോഗമനത്തിന്റെ പ്രസ്ഥാനത്തിന്റെ മുസ്ലിമീങ്ങളെന്ന ഇസ്സത്തിന്റെ ആദർശത്തിന്റെ വക്താക്കളെ നമ്മൾ കുറ്റല്ലോ. കാര്യത്തോടടുക്കുമ്പം ചിലരൊക്കെ അങ്ങനെയാ. ദീനുള്ള ചെറുപ്പക്കാരൻ നാലഞ്ച് താടിയും നീട്ടിയിട്ട് പെണ്ണിനാലോചിക്കാൻ വന്നാ പറയും, ആ അത്ര ഈ മാളുടെ അടുത്തിലേക്കൊന്നും കൊടുക്കണ്ടട്ടോ, നമ്മളെ കുട്ടിക്കൊരു സ്വാതന്ത്ര്യം ഉണ്ടാവില്ല. നമ്മൾ ആഗ്രഹിക്കുന്ന സ്വാതന്ത്ര്യം എന്താ? അരമുതൽ തായോട്ട് കീറുന്ന ചുരിദാറ്, ഇടക്കിടക്ക് സിനിമ, നാട്ടിലുള്ള തുള്ളല്, എല്ലാ ഗാനമേളയിലും പോണം. ഇതാരാ പറയുന്നത്? ദീനുള്ള കുടുംബത്തിൽ നിന്ന് മതീന്ന് പടച്ചോന്റെ മുമ്പിൽ അഭിനയിക്കുന്നവര്. അതുകൊണ്ടാ പ്രിയപ്പെട്ടവരെ, മക്കളോട് ചില ബാധ്യത ഉണ്ട്. അവരെ സ്നേഹത്തിൽ അവഗണന കൊടുക്കരുത്. മരുമക്കളോടും ഞാനിത് പറയട്ടെ, മക്കൾക്കാണ് രക്ഷിതാക്കളെ നോക്കാൻ ബാധ്യത കൂടുതൽ. ആ മക്കള് മരുമക്കളും കൂടിയും സംരക്ഷിക്കപ്പെടുമ്പോഴാണ് അത് പൂർണ്ണത വരിക. പക്ഷെ ആ മരുമക്കളോട് ആ വേർതിരിവ് ചിലന്മാര് കാണിക്കും. ചിലർ പറയും, മൂത്തോളമ്മ മോളേന്നാ വിളിക്കുക, കാക്കൻ്റെ ഓള, എന്നെയോ എന്നെ പേരെടുത്താ വിളിക്കുക. ആ എന്താ? മൂത്ത കാക്കൻ്റെ ഓള് അത്യാവശ്യം തറവാടുള്ള തറവാട്ടിന്ന് വന്നോളാ, അതുകൊണ്ട് ഓള മോളെ എന്നാ വിളിക്കുക. ഇവളെയോ നദീറ അങ്ങോട്ട്, നദീറ പോയിക്കോ എന്നാ വിളിക്കുക. നോമ്പുറൊക്കെ ഉണ്ടാകുമ്പോ മൂത്തോള പുരയിലേക്ക് ഉമ്മ പെട്ടെന്ന് പോകും. ആ എന്താ? ആടെ അത്യാവശ്യം കായും പൈസയൊക്കെ ഉണ്ട്, ഓലുമ്മാനങ്ങനെ സൽക്കരിച്ച് സോപ്പിടും. ഇളയോന്റെ വീട്ടിലോ ആടെ ഓലെങ്ങനെയോ കഴിഞ്ഞുകൂടുക, അതുകൊണ്ട് അങ്ങോട്ട് പോകാൻ വലിയ താല്പര്യമല്ല. എന്നിട്ട് ഇതേ രക്ഷിതാക്കള് അവസാനം സംരക്ഷണം ഇല്ലാതാവുമ്പോ പറയാ, ഇഞ്ഞോള് നോക്കണില്ല, ഓളെ സർവ്വ കുറ്റം അപ്പുറത്തെ പുരയിൽ പോയി പറയും. ആയുസ്സുള്ളപ്പം ചെയ്ത നന്മകളെ കൊണ്ടേ നമുക്ക് തിരിച്ചും സ്നേഹം കിട്ടൂ. ഞാനിപ്പം ഇങ്ങോട്ട് കയറി വരുമ്പോൾ മജീദ് മാഷ് എനിക്ക് പരിചയമുണ്ട് എന്ന് കരുതുക. ഞാനൊന്ന് മജീദ് മാഷ നോക്കി ചിരിച്ച്, മൂപ്പര് ചിരിക്കണില്ല. ഞാനിങ്ങനെ അകത്തേക്ക് കയറി അകത്തുനിന്ന് കട്ടൻ ചായയൊക്കെ കുടിച്ച് മൂപ്പര് ഇവിടെ ഇരിക്കുന്നുണ്ട്. ഞാനൊന്നും കൂടി ചിരിച്ച്, അയാൾ ചിരിക്കണില്ല. അപ്പം എൻ്റെ മനസ്സിൽ വാശി തോന്നി. ഞാൻ പ്രസംഗമൊക്കെ കഴിഞ്ഞ് തിരിച്ചിറങ്ങാൻ നേരത്ത് മൂപ്പര് എൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ടൊന്ന് ചിരിച്ച്, ഞാൻ ചിരിച്ചില്ല. എന്താ? രണ്ട് തവണ ഞാൻ ചിരിച്ചിട്ട് ഇന്നോട് ചിരിക്കാത്തനോട് ഞാൻ ചിരിക്കുമോ? ഇതന്നെ ഉള്ളൂ കുടുംബത്തില്. കൊടുത്താലേ കിട്ടൂ. അത് കൊടുക്കേണ്ട സമയത്ത് അവനാന്റെ തറവാടിന്റെ വലുപ്പവും വീറും വാശിയും കാണിച്ച് മസിലും പിടിച്ച് ജീവിച്ച് ഈഗോയും പത്രാസും പവറും കാണിച്ചിട്ട് നാട്ടിലും മുഴുവനും മക്കളെ കുറ്റവും പറഞ്ഞു നടന്ന് അവസാനം മൂലക്കായി എന്ന് തോന്നുമ്പം പിന്നെ എനിക്ക് കിട്ടേണ്ടത് കിട്ടണമെന്ന് വാശി പിടിക്കുന്ന മാതാക്കളല്ല അള്ള പറഞ്ഞ പരിചയപ്പെടുത്തിയ മാതാപിതാക്കള്. ജീവിച്ചിരിക്കുമ്പം ഓരോ മക്കളെയും മരുക്കളെയും സ്വന്തം ജീവനെ പോലെ കരുതുന്നവരാവണം, സ്നേഹിക്കുന്നവരാകണം, സംരക്ഷിക്കുന്നവരാകണം.